വിദേശ ഇനം നായകൾ അടക്കി വാഴുന്ന നമ്മുടെ നാട്ടിൽ ഇവരെക്കാളേറെ ബുദ്ധിശക്തിയും കായികതയും വേഗതയുള്ള ഒരുപാട് ഇന്ത്യൻ ഹൗണ്ടുകളുണ്ട്, അഥവാ ഇന്ത്യൻ വേട്ട നായകളുണ്ട്. ഇവർക്കൊക്കെ ഒരു രാജാവുണ്ട്. അവനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്, രാജപാളയം. രാജപാളയം ഫാക്ട് നമ്പർ 1. പേര് പോലെ തന്നെ രാജപാളയം ആണ് ഇവരുടെ തലസ്ഥാനം. തമിഴ്നാട് വിരുദനഗർ എന്ന ഡിസ്ട്രിക്റ്റിലാണ് ഇവരെ കൂടുതലായും കണ്ടുവരുന്നത്. ഫാക്ട് നമ്പർ 2, ഇവരുടെ നിറം പ്യുവർ വൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ക്രീം കളർ, അല്ലെങ്കിൽ ഫോൺ വൈറ്റ്. ഇതല്ലാതെ ബ്ലാക്കോ ബ്രൗണോ ഇവർക്ക് കണ്ടുവരുന്നതല്ല പൊതുവെ. ഫാക്ട് നമ്പർ 3, ഒരു ഒറിജിനൽ ബ്രീഡ് രാജപാളയം പപ്പിയെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? രാജപാളയം പപ്പിയുടെ മൂക്കും പല്ലിന്റെ മോണ ഓൾവേസ് പിങ്ക് കളറായിരിക്കും. അതിലൊരു ചെറിയ ബ്ലാക്ക് ഡോട്ട് വന്നാൽ കൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, അത് ക്രോസ് ബ്രീഡ് ആണെന്ന്. ഫാക്ട് നമ്പർ 4, രാജപാളയം പപ്പിക്ക് വരുന്നൊരു കോമൺ രോഗമാണ് ഡെഫ്, കേൾവിയില്ലായ്മ. 30 ദിവസം പ്രായമായ പപ്പി കിടന്നുറങ്ങുന്ന സമയത്ത് അതിന്റെ ചെവിയുടെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ അത് എണീക്കാതിരിക്കുകയോ ചെവി അനക്കാതിരിക്കുകയോ ചെയ്താൽ നമുക്കത് മനസ്സിലാക്കാം അതിന് കേൾവി കുറവാണെന്ന്.